ഇത്രയും വലിയ വലിപ്പമുള്ള ബസ്സിന്റെ ആർ പി എമ്മിനെ കാട്ടിയും കുറേ കാരണം അത് അവരെ രക്ഷിക്കാൻ വേണ്ടിട്ട് പോലീസ് പെടാപാട് വിടുകയാണ് ഞാനിപ്പോ പ്രധാനമന്ത്രി ആയിരുന്നെങ്കിൽ എന്റെ കേസ് എടുത്തേനെ നില ഇല്ലാത്ത ഒരു സ്റ്റേഷൻ മാസ്റ്ററെ പിടിച്ചുകൊണ്ട് പോകുന്നു അങ്ങനെ ഒരു അസുഖത്തിന് നൂറായിരം അസുഖത്തിന് മരുന്ന് കഴിക്കാൻ പോലും സമ്മതിക്കില്ല സാധാരണ ജനത്തിന് ഒരു വിലയില്ല പട്ടിക്ക് പോലും വിലയില്ലേ അതെ അത് എല്ലാവർക്കും മനസ്സിലാക്കുമല്ലേ മനസ്സിലാവുമല്ലോ എതു എടുത്ത കേസും എതു കൊടുത്ത കേസും ഇപ്പം ഞാനാണ് അവരെ സ്ഥാനത്ത് നിന്നെങ്കിൽ എൻ്റെ വണ്ടിയും എൻ്റെ കുടുംബം വരെ അവർ വെളുപ്പിച്ച് കൊണ്ടുപോയെ പോലീസുകാർ പക്ഷേ ഇത് നേരെ തലേരിച്ചാണ് അതേ പറഞ്ഞ ഇടത്ത ഇരട്ടത്താപ്പനയം ഇരട്ടത്താപ്പനം അവർ ഈ രഹസ്യമൊഴി കൊടുക്കേണ്ട കാര്യമല്ല എന്നു വച്ചാൽ രഹസ്യമൊഴി ചിലപ്പോൾ ലേഡീസായതുകൊണ്ടായിരിക്കും പെണ്ണുങ്ങൾക്ക് എന്തോ കാണിച്ചെന്നല്ലേ ും യാത്രക്കാരുമായിട്ട് യാത്ര ചെയ്യുന്ന ബസ്സാണ് ബിൽ നിറയെ ആളുകളുണ്ട് തന്നെ കാണാം ഇത് ചേട്ടൻ ആണെങ്കിലും അവരോട് സംസാരിക്കുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞു അവിടെ ഇന്നും ഒരു അസഭ്യം വീണിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ് ആ ദൃശ്യങ്ങളിലൂടെ ഇനി എവിടെയാണ് ഈ അശ്ലീലം പരാമർശം വരുന്നത് വണ്ടി സൈഡിൽ കൂടെ ഒരുമിച്ച് വരെയല്ലേ മത്സരിച്ച് വരെയല്ലേ ഈ ബസ്സിന്റെ ബാക്കിൽ കിടന്ന വണ്ടി ബസ്സിൻ്റെ ഒപ്പത്തിനൊപ്പം സെൻട്രൽ ഭാഗത്ത് വരെയാണ് ബസ് വൺ വേ കയറുന്നതിന് മുമ്പ് ഇവർ ഓവർടേക്ക് ചെയ്യാൻ നോക്കിയാണ് വൺ വേക്ക് കയറുന്നതിന് മുമ്പ് ഓവർടേക്ക് അപ്പം കേസ് അവർക്ക് തന്നെ ഇത് വിഷുവലിൽ തന്നെ അവരെ എതിരായിട്ടാണ് എന്ന് വെച്ചാൽ ബസ് പോകണമെങ്കിൽ ബസ് റാഷ് ഡ്രൈവിങ് സ്പീഡിൽ പോകണമെങ്കിൽ ഈ കാറും അതേപോലെ വരെയല്ലേ കാറ് അതിനെക്കാട്ടി ബസ്സിൻ്റെ ഇത്രയും വലിയ വലിപ്പമുള്ള ബസ്സിൻ്റെ ആർ പി എമ്മിനെക്കാട്ടിയും കുറേ കാറിന് അപ്പൊ കാർ അത്രയും സ്പീഡ് എടുക്കുമ്പോൾ ബസ്സിനെ കാട്ടി ഓവർ സ്പീഡും റാഷ് ഡ്രൈവിംഗും അല്ലേ കാർ ഉപയോഗിക്കുന്നത് അത് അത് എന്നെ കേസെടുക്കാമല്ലോ അതൊക്കെ കേസെടുക്കാതെ അതിന് നിയമപരമായിട്ട് കേസെടുക്കാമെന്നുള്ളതാണ് പക്ഷെ എന്തുകൊണ്ട് എടുക്കുന്നില്ല അതായത് ഞാൻ സാധാ ഒരു ജനം അത് സാധാ നിങ്ങളെ പോലെയൊക്കെ ആള് അവര് ഇത് ഒരു സ്ഥാനത്തിരിക്കുന്ന ആള് ഞാനിപ്പോ പ്രധാനമന്ത്രി ആയിരുന്നെങ്കിൽ എന്റെ കേസ് എടുത്തേ ഞാൻ അവരെ കട്ടി താന്ന ഒരു സാധാ ഇടപെട്ടു കോടതി പോലീസ് കാണിക്കുന്നത് കോടതി അലക്ഷ്യമാണ് കാണിക്കുന്നത് കറക്റ്റ് ആയിട്ടുള്ള ഇത് ചെയ്യാതെ അവരെ രക്ഷിക്കാൻ വേണ്ടിട്ട് പോലീസ് പെടാട് വിടുകയാണ് അത് കാണുമ്പോഴേ അറിയാം പെടാപ്പാട് പെടുക ഇതിലൊന്നും ഇല്ലാത്ത ഒരു സ്റ്റേഷൻ മാസ്റ്ററെ പിടിച്ചോണ്ട് പോകുന്നു അങ്ങനെ ഒരു അസുഖത്തിന് നൂറായിരം അസുഖത്തിന് മരുന്ന് കഴിക്കാൻ പോലും സമ്മതിക്കില്ല ഫുഡ് കൊടുക്കാൻ സമ്മതിക്കാതെ അങ്ങനെ എന്താണ് തെറ്റിയത് എന്ന് എനിക്കറിഞ്ഞുകൂടാ പക്ഷേ അദ്ദേഹത്തിന് അവിടെ മരുന്ന് കഴിക്കാനും വെള്ളം കുടിക്കാൻ പോലും പറ്റാത്ത സ്ഥിതി പിന്നെ കഴിക്കുന്ന മരുന്നല്ലാതെ ഇപ്പോൾ മീഡിയാസിൽ കണ്ടതാണ് അപ്പം ഇതൊക്കെ എതിരായിട്ട് നമ്മൾ കേസ് കൊടുത്താലും അവരത് ഇപ്പം അവരുടെ സ്ഥാനത്ത് അവർ കേസ് കൊടുത്തിരുന്നെങ്കിൽ ഇപ്പം നല്ല രീതിയിൽ ആയേനെ പക്ഷെ നമ്മളായത് കൊണ്ട് സാധാ ഒരു ജനത്തിന് ഒരു വിലയില്ല പട്ടിക്ക് പോലും വിലയില്ലാത്ത അവസ്ഥയാണ് ഇപ്പം കാണുന്നത് ആ അതാണ് അതാണ് കൊണ്ടുപോയത് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ചെല്ലും എൻ്റെ വീട്ടിൻ്റെതായ ഇവിടെ റോഡിൽ വന്ന് ഇന്ന് ആളുകൾ കാണത്തൊക്കെ ചായക്കടയിൽ വരേണ്ടി വന്നു ഇത്രയും ആൾ കൂടി ഇങ്ങനെ നിന്നാണ് എന്നെ കൊണ്ടുപോയത് പക്ഷെ അതെനിക്ക് വിഷമില്ല വിഷമമില്ലാത്തതെന്ന് വെച്ചാൽ വേറൊരു കേസൊന്നുമില്ല വിഷമില്ലാത്തതെന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല പിന്നെ ഞാൻ ആളുകളെ പേടിക്കേണ്ട കാര്യമില്ല എന്നാലും ആളുകൾ തിരിച്ചു വന്നപ്പോൾ ചോദിച്ചു നീ ആടാ മെമ്മറി കാർഡ് എടുത്തേ അതായത് അങ്ങനെ വരുത്തി തീർക്കുക അവർക്കതാണ് ആവശ്യം ഇന്നും ഇപ്പം ഞങ്ങളിങ്ങോട്ട് വരുമ്പോഴും ഒരു വണ്ടി പോലീസ് നിറയെ പോലീസുകാരുമായിട്ട് ഇവിടെ വഴിയിൽ കിടപ്പാണ് പക്ഷേ ഈ ഒരു മൊഴിയുടെ പശ്ചാത്തലത്തിൽ താങ്കളെ ഇനി വീണ്ടും കൊണ്ടുപോയേക്കാം വിളിപ്പിച്ചതെന്ന് വെച്ചാൽ വിളിപ്പിച്ചാൽ ഇനി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി ഇടിച്ച് സമ്മതിപ്പിക്കാനേ നോക്കുകയുള്ളൂ അല്ലാതെ വേറെ മാർഗ്ഗം അല്ലാതെ അല്ലാതെ കഴിഞ്ഞാൽ എനിക്ക് ഇതേ പറയാവുള്ളൂ എന്നെ ഇടിച്ചു ഉപദ്രവിച്ചുമൊക്കെ ഇവർക്ക് സമ്മതിപ്പിക്കാൻ പറ്റുള്ളൂ ശാരീരികമായിട്ട് ഉപദ്രവിച്ച് അല്ലാതെ എൻ്റെ അടുത്ത് ഏത് തരത്തിൽ ദേഷ്യപ്പെട്ടാലും ക്രോസ് ഇത് കേസ് ക്രോസ് ആയിട്ട് പലയിടത്തു നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാലും എനിക്കിതേ പറയാവുള്ളൂ സത്യം ഒന്നല്ലേ ഉള്ളൂ കള്ളത്തനോ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ വായിന്ന് സത്യം വിടുന്നു പോകും അങ്ങനെയല്ല പക്ഷെ ഞാൻ സത്യമായിട്ടാണ് ഇപ്പോഴും പറയുന്ന ചാനലിനടുത്ത് എപ്പോഴും എപ്പോഴും ഒരു കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇത്രയും വിവാദത്തിൽ നിൽക്കുമ്പോൾ ഇത് ലോക്കൽ പോലീസ് അന്വേഷിക്കാതെ മറ്റേതെങ്കിലും സ്പെഷ്യൽ ബ്രാഞ്ചോ അത് ഏൽപ്പിക്കണമെന്നാണ് ഞാൻ കോടതിയിലെടുത്ത് നാളെ അടുത്ത് ചോദിച്ചിട്ട് അങ്ങനെ ഒരു ഫയൽ റിട്ടേൺ ചെയ്യണം കേസ് ഫയൽ ചെയ്യണം അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് എനിക്ക് തൃപ്തികരല്ല അവർ അവർക്ക് ഫേവറായിട്ടാണ് നിൽക്കുന്നത് എന്നുവെച്ചാൽ ആ കേസ് നിഷ്പക്ഷമായിട്ടല്ല നിൽക്കുന്ന അതായത് ഇരട്ടത്താപ്പ് നയം അതായത് നമ്മൾ പാവപ്പെട്ടവന് വേറൊരു നിയമം അത് വലിയ ഉദ്യോഗസ്ഥർമാർക്ക് വേറൊരു നിയമം അത് പാടില്ല ഗണേഷ് കുമാർ പറഞ്ഞത് അതായത് ഗണേഷ് കുമാർ സാറിനെ അറിയാം പോലീസ് എങ്ങനെയായാലും എൻ്റെ പേരിൽ കുറ്റം ജാരി വെച്ചിട്ട് മറ്റേവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ തത്തപ്പാട് വിടണമെന്നുള്ള ഇപ്പോൾ കണ്ടോൺമെൻറ് സ്റ്റേഷനിൽ നിങ്ങൾ തിരക്കി തന്നെ അറിയാം എന്നെ കുറിച്ച് വിളിച്ച് ചോദിച്ചാൽ മതി അപ്പോൾ അറിയാം ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് സെല്ല് തന്നെ ഉണ്ട് ഇത് എവിടെ പോകുന്നു ബാത്റൂമിൽ എത്ര തവണ പോകുന്നു ഏതു അങ്ങോട്ട് നടക്കുന്നുണ്ടോ ഇങ്ങോട്ട് നടക്കുന്നുണ്ടോ കടയിൽ കയറുന്നുണ്ടോ കടയിൽ കയറി എത്ര രൂപ എടുത്തു മൊബൈൽ ടവറിൻ്റെ കീഴിലും മൊബൈലിൽ എത്ര ഭാഷ സംസാരിച്ചു ആരുടെ സംസാരിച്ചു അർദ്ധരാത്രി സംസാരിച്ചോ ഇത് നിരീക്ഷണം ചെയ്ത ഒരു ഒരു സെക്ഷൻ തന്നെ യേതുവിൻ്റെ വേക്കിലുണ്ട് അപ്പം കേസ് കേസിനു വേറെ രണ്ടുപേരും പുറത്തു ഇറങ്ങിയിട്ടുണ്ട് അതായത് മേയറ് കാരണം അവരെയും ജോലി പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് അപ്പോൾ പോലെ ഒരുപാട് പേര് ഇതുപോലെ മേയർ അത് ഞാനിങ്ങനെ ഒരു ഒരു ആർഗ്യമെ ആർഗ്യമെൻ്റ് ഇങ്ങനെ വിഷയം നടന്നപ്പോൾ ഞാൻ എതിർത്തപ്പോഴത്തേക്ക് ഒരു ധൈര്യമായതാണ് പക്ഷേ ഞാൻ എതിർത്തപ്പോൾ ബാക്കിയുള്ളവർക്കും ധൈര്യമായി അത് ഇവരെ പേടിച്ച് പല ആൾക്കാരും പുറത്തു വരാത്തെയാണ് എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല എന്നാൽ എൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നിട്ട് എന്നെ തെറ്റുകാരനാക്കാൻ വേണ്ടി നിൽക്കുകയാണ് തെറ്റുള്ളവർ സുഖമായിട്ട് ജീവിക്കുന്നു ആണ് ഞാൻ ഇപ്പം മേയറിൻ്റെ വണ്ടി കിട്ടാത്തതുകൊണ്ടാണ് ആ വണ്ടി റിക്കവർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ആ പോലീസിന് മൊബൈൽ ട്രൈസ് ഔട്ട് ചെയ്ത് ആരെയൊക്കെ വിളിച്ചെന്നും മെമ്മറി കാർഡ് യാത് വഴിക്ക് പോയെന്നും അറിയാൻ പറ്റാത്തതുകൊണ്ടാണ് വേണമെങ്കിൽ പറ്റും പോലീസുകാർ ചെയ്യില്ല അവരെ ചോദ്യം ചോദ്യം ചെയ്തില്ല അവരും ആ പയ്യനും പാർട്ടിക്കാരനാണ് അവനെ ഭീഷണിപ്പെടുത്തി ഞാൻ പാർട്ടി ഉള്ളതാണ് എം എൽ എ ആണ് മേയറാണെന്ന് പറഞ്ഞപ്പോഴാണ് അവൻ പേടിച്ച് ഡിലീറ്റ് ചെയ്തത് അല്ലെങ്കിൽ വേറെ ആരോ എന്ന് വിചാരിച്ചാണ് അവൻ അവനും വീഡിയോ എടുത്ത് അങ്ങനെയാണ് മേയറാണെന്ന് അറിയാ അവനെ അറിഞ്ഞു അവര് ഡ്രൈവർ എന്നുള്ള രീതിയിൽ നമ്മൾ അനുഭവിക്കുന്ന റോഡി കിടന്ന് അനുഭവിക്കുന്നത് ഒരു പ്രശ്നം അവന് മനസ്സിലാവും അവൻ ഓടിക്കൊണ്ടിരിക്കുന്നവനാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ട് അവർ കൊണ്ടുപോയില്ലല്ലോ അവർ കൊണ്ടുപോകാൻ തയ്യാറല്ലല്ലോ അവർക്ക് എൻ്റെ മാത്രമാണ് അവർ വിചാരിച്ചത് ഞാൻ ഇത്ര മേയറാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെയും ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ചുകൊണ്ട് ഞാൻ ആ പയ്യൻ്റെ പയ്യനെ പറയുകയും ചെയ്തു തിരിച്ച് പറയുകയും ചെയ്തു എന്ന് വെച്ചാൽ എൻ്റെ അച്ഛനെ വിളിക്കാൻ ആർക്കും അധികാരമില്ല ഞാൻ അവൻ്റെ അച്ഛനെ വിളിച്ചിട്ടുമില്ല ആ പയ്യൻ്റെ അച്ഛനെ വിളിച്ചിട്ടുമില്ല അപ്പോൾ ഞാനത് പറയേണ്ടതെന്ന് വെച്ചാൽ നിൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ്റെ വക തന്തയുടെ വകയോടെ ഒന്നി പക്ഷേ എം എൽ എ പറഞ്ഞപ്പോൾ ഞാൻ ഒന്നും പറഞ്ഞില്ല എം എൽ എ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെയും നമ്മുടെ പേരിൽ കേസാവും മനസ്സിലായാൽ എം എൽ എയുടെ തന്തയ്ക്ക് വിളിച്ചതെന്നുള്ള കേസാവും അപ്പോൾ നമ്മളെന്ത് ചെയ്ത് അത് എം എൽ എ ആണെന്ന് അറിഞ്ഞുകൊണ്ടാണ് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതന്നെ എന്റെ അച്ഛനെ പറഞ്ഞുകൊണ്ട് ഞാൻ താങ്കളുടെ അച്ഛന്റെ വകയാണ് ഈ കൗണ്ടർ താങ്കൾ ലഹരി മെഡിക്കൽ തന്നെ വ്യക്തമായി പോലീസ് അങ്ങനെ അച്ഛൻ്റെ എനിക്ക് ഒരു അനുഗ്രഹമായി ആരോപണം തന്നെ പറയുന്നുണ്ട് അവര് എന്നുള്ളത് ആരോപിക്കുന്നു പരിശോധിക്കണം അത് ചെക്ക് അനുഗ്രഹമായിരുന്നു അവരന്ന് പോയ കല്യാണം പാർട്ടിയിൽ വിഷ്വൽസ് എടുത്തിട്ടില്ല വിഷ്വൽസ് എടുത്താൽ കറത്ത് കിട്ടാന്നുള്ളതുള്ള പോലീസുകാർക്ക് ബുദ്ധി ഇല്ലാത്തതുണ്ടെന്നല്ല അത് വന്നു കഴിഞ്ഞാൽ അതിൽ നെഗറ്റീവുകൾ വരും ആ വിഷൽസ് എടുക്കുക അവർ പോയ ഏത് കല്യാണ പാർട്ടി എന്ന് അറിയുക അതിൻ്റെ വിശ്വൽസ് എന്ത് എടുക്കാത്തത് ഞാനായിരുന്നു കല്യാണ പാർട്ടിക്ക് പോയെങ്കിൽ ഇപ്പോൾ അതിൻ്റെ വിഷ്വൽസ് വെള്ളി വരും ആ അതാണ് അതാണ് ബുദ്ധിയുള്ളവർക്ക് ജനങ്ങൾക്ക് ബുദ്ധിയുണ്ടെന്ന് ജനങ്ങൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ ആരും ആരും അല്ലാതാവും ജനങ്ങൾ പ്രതികരിക്ക പ്രതികരിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ പോലീസുകാർ എൻ്റെ പേരിൽ തെറ്റുണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് പല കേസിലും തെറ്റുണ്ട് ജനങ്ങൾക്ക് മനസ്സിലായി ജനങ്ങൾക്ക് അറിയാം ഇനി എന്തിന്നെ ഉണ്ടാക്കി ഉണ്ടാക്കിയാലും ഇവരെ കൃത്രിമമായിട്ടുള്ള സംഭവങ്ങൾ ആഡ് ചെയ്യണമെന്ന് ജനങ്ങൾക്ക് തന്നെ മനസ്സിലാവും സ്വാഭാവികമായിട്ട് അരി ആകരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും ഇന്നത്തെ രഹസ്യ മൊഴിയുടെ കൂടെ വരുമ്പോൾ എത്രത്തോളം വരുമ്പോളം ജാഗ്രത എന്ന് പറഞ്ഞ കാര്യമില്ല നമുക്ക് വരാനുള്ളത് വരും അത് ഇവരിപ്പം മനഃപൂർവ്വം വരുത്തി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ജനങ്ങളും കാണും കോടതിയും എന്നാണ് എൻ്റെ വിശ്വാസം അറസ്റ്റ് കാണും കാണുക ഭയക്കാന്തരം ഇരിക്കുന്നു കൂടി തന്നെ അവർ കൊല്ലുമായിരിക്കും അതല്ലേ ഞാൻ അന്നൊന്നും പറയണം ഒന്നാ പ്രാവശ്യമല്ലേ കൊല്ലുകൊള്ളൂ എന്നെ എന്നെ മാത്രമല്ലേ കൊല്ലാൻ പറ്റുള്ളൂ ബാക്കി ജനങ്ങളിങ്ങനെ അടക്കയില്ലേ ജനങ്ങൾ പ്രതികരിക്കുകയെന്ന് തന്നെ ചെയ്യും അതൊരു പേടിക്കാനൊന്നും വേണ്ട ജനങ്ങളിതിനെതിരെ എൻ്റെ ബാക്കിൽ സപ്പോർട്ടായിട്ടുണ്ട് എനിക്ക് എന്തെങ്കിലും പറ്റിക്കാനോ ജനങ്ങൾ പ്രതികരിക്കും അത് ഉറപ്പുള്ള വലിയൊരു െതിരെ വലിയൊരു പാർട്ടിക്കെതിരെ ഞാനൊരു കാര്യം പറയട്ടെ അതിൽ അതിൽ വലിയൊരു പാർട്ടി എന്ന് പറഞ്ഞാൽ പാർട്ടിയിൽ ചില ആൾക്കാരെ ഉള്ളൂ പാർട്ടി മൊത്തത്തിന് നമ്മൾ അധിക്ഷേപിക്കാൻ പാടില്ല പാർട്ടിയിൽ ഇതേപോലെയുള്ള ആൾക്കാരെ എടുത്ത് കളയണമെന്നാണ് ഞാൻ പറയുന്നത് ഇതേപോലെയുള്ള പാർട്ടിയെ തുലയ്ക്കുന്ന ആൾക്കാരെ എടുത്തു കളയുക അങ്ങനെയുള്ള ആൾക്കാർ പാർട്ടിയിൽ വന്നതിന് പാർട്ടിക്ക് മൊത്തത്തിൽ ആണ് ഇടമുണ്ടാക്കുന്നത് പാർട്ടി ഒരിക്കലും ഞാൻ കുറ്റം പറയില്ല ഒന്നും ഇല്ലെങ്കിൽ കുറച്ചുകാരെ ഞാൻ കൊടി പിടിച്ചിട്ടുള്ളത് എനിക്ക് വിരോധമില്ല എനിക്ക് ഒരു പാർട്ടിയോടെ ഒരു പാർട്ടിയോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നല്ല ഒരു പാർട്ടിയോടും വിരോധമല്ല ഞാൻ വോട്ടെടുക്കുന്നത് പാർട്ടി നോക്കിയല്ല ആളുകളാണ് പാർട്ടിയിലുള്ള ചില ആളുകൾ എല്ലാവരും ചില ആൾക്കാരാണ് ഒരു പാർട്ടിയെ മൊത്തത്തിൽ പറയും ഇപ്പോൾ കെ എസ് ആർ ടി സി പറഞ്ഞാൽ ഒരു ഡ്രൈവർ മതിയല്ല എല്ലാവരും പറയിപ്പിക്കുക ഇപ്പോൾ കെ എസ് ആർ ടി സി എല്ലാവരും കുറ്റം പറയുകയാണ് ചെയ്യുന്നത് എൻ്റെ കാര്യത്തിൽ അതുണ്ടായില്ല പക്ഷേ ജനങ്ങൾക്ക് മനസ്സിലായി എൻ്റെ ഭാഗത്ത് തെറ്റില്ല